ഹലോ, എവർമോർ ബ്യൂട്ടി ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോണത് ഒരു ചെറിയ കുറച്ച് മട്ടൻ കുറച്ച് മട്ടൻ എനിക്ക് ഒരു ആഗ്രഹം തോന്നിയിട്ടാണ് മട്ടൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മട്ടൻ ഒരു ചെറിയ കറി വയ്ക്കുക, അതിനുള്ള സാധനങ്ങളാണ് ഈ എടുത്തു വെച്ചിരിക്കുന്നത്. മട്ടനുള്ള സാധനങ്ങൾ, കറി വയ്ക്കാനുള്ള സാധനങ്ങൾ, പിന്നെ ചെറിയൊരു ജീരക ചെമ്പ അരി ഇട്ടിട്ട് നമ്മൾ ഇത് ചെയ്യുന്നുണ്ട്. അതായത് ഒരു നെയ്ച്ചോറ് പോലെ, നെയ്ച്ചോറും അല്ല ഗീ റൈസ് പോലെ ചെയ്യുവാണ്. അപ്പോൾ അതിൻ്റെ ഒരു തയ്യാറെട എടുപ്പിലാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് അതിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എല്ലാം അരിഞ്ഞൊക്കെ ഒന്ന് വെച്ചു. പിന്നെ ഉള്ളിയാണ് പിന്നെ അരിയുന്നത്. പക്ഷെ ഭയങ്കര എരിവായിരിക്കും, കണ്ണൊക്കെ നീറും. അപ്പോൾ അപ്പം നല്ല കണ്ണൊക്കെ നീറുന്നുണ്ട്. നൈസായിട്ട് അരിയുന്നത്. മട്ടന് കുറച്ച് സവാള വേണം. ഇത് നമുക്ക് മട്ടന് വേണ്ടിയിട്ടാണ്. ഞാൻ ഒറ്റയ്ക്കല്ലേ, കുറച്ച് മതി, അതുകൊണ്ടാണ് കുറച്ചുണ്ടാക്കുന്നത്. കാരണം ശകലേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. അത് കാരണം മൂക്കിൽ കൂടെയൊക്കെ കാരണം എന്താ പറയുക, ഓ കണ്ണൊക്കെ നീറുന്നുണ്ട് കേട്ടോ. കണ്ണല്ല, ഓ കണ്ണൊക്കെ നീറി പൊടിയുന്നുണ്ട്. പിന്നെ ഒരു പിന്നെ ചിക്കൻ രണ്ട് കാലുണ്ട്. എനിക്കൊരാഗ്രഹം, എനിക്ക് ഈ പനി പിടിക്കുമ്പം ഒരു സ്വഭാവമുണ്ട് കേട്ടോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കാൻ ഭയങ്കര പൂതിയാണ്. പിന്നെ നമ്മുടെ ബ്രഹ്മയ്ക്ക് ചിക്കൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അവന് ഫുഡ് ഉണ്ടാക്കണം. പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, പണിയുണ്ട്, പണിയാണ്, ജോലിയാണ്. അപ്പം റൈസിനുള്ള ഉള്ളി സവാളയാണ് ഇപ്പം ഞാൻ അരിയുന്നത്. നൈസായിട്ട് അരിയണം. അരിഞ്ഞിട്ട് മേളിൽ നമ്മൾ ഗാർണിഷ്.
ഇഞ്ചി ഇട്ടു, പച്ചമുളകിട്ടു, മുളകിട്ടു, അല്ല സോറി പച്ചമുളകിട്ടു, വെളുത്തുള്ളി ഇട്ടു, സവാള ഇട്ടു, തക്കാളി ഇട്ടു. അപ്പം ഇതെല്ലാം നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ അതിന് ശേഷം ഇനി ഇനി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴന്ന് കഴിഞ്ഞതിന് ശേഷം എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കണ്ടല്ലോ, ഇത് മല്ലി മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടിയൊക്കെ ഞാൻ കുറച്ചേ ഇടുള്ളൂ, കാരണം കൂടുതൽ പാടില്ല, മട്ടനാണ്, കുറച്ചേ ഉള്ളൂ മട്ടൻ, അപ്പം അതിനനുസരിച്ച് മതി. ഇത് മട്ടൺ മസാലയാണ്. ഇത് മുളക്, കുരുമുളക്, മഞ്ഞൾപ്പൊടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മുളക് എനിക്ക് വേണം, എരിവ് വേണം. മട്ടൻ എരിവില്ലെങ്കിൽ കൊള്ളില്ല. നല്ല കുരുമുളകൊക്കെ ഇട്ടാലാണ് മട്ടൺ നന്നായിട്ട് ശരിയാകത്തുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് എണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് എണ്ണയില്ല, അതിനകത്ത് കുറവാണ് എണ്ണ. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു പിടിക്ക് നമ്മൾ മട്ടന് ഇതുണ്ടോ മഞ്ഞപ്പൊടി ഇട്ടു. അപ്പോൾ അതിട്ട് കൊടുത്തു. അതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി ഒന്ന് മൂക്കണം. ഈ ആ ഒരു പച്ചപ്പിൻ്റെ മണം മാറണം. പച്ചപ്പ് മണം മാറിയാലാണ് നമുക്ക് മട്ടൻ ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുമ്പോഴാണ് എന്നിട്ട് മണം വരിക. അപ്പം സിമ്മൊന്ന് സിമ്മൊന്ന് കുറച്ച് കൊടുക്കുക, തീ ഒന്ന് കുറച്ച് കൊടുക്കുക. തീ ഒന്ന് കുറച്ചതിന് ശേഷം സിമ്പിളാ, simple easy easy mutton curry. ഒരു കാര്യമുണ്ട്, ചെറിയ പ്രായത്തിലെ കുക്കിങ്ങൊക്കെ പഠിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരു മട്ടനൊന്ന് കഴിക്കണമെന്ന് തോന്നിയാലും നമുക്ക് എങ്ങോട്ടേലും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. ആരെയും കടയിൽ പോയോ, കടയിൽ പോയി കഴിക്കാറുണ്ട്, കടയിലും പോയി കഴിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ മട്ടനെ ഇതിനകത്തോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കണ്ടല്ലോ, മട്ടൻ നല്ലപോലെ മട്ടൻ മട്ടൻ്റെ നെയ്യൊക്കെ ഉണ്ട്, അതൊന്നും അയാൾ കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതിനൊന്ന് പറിച്ചൊക്കെ പിച്ചി ചിന്തിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ മട്ടൻ ഇട്ടു കേട്ടല്ലോ. അപ്പം മട്ടൻ ഇട്ടു നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എപ്പോഴും മറക്ക മറക്കാത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ കുറച്ച് സ്നേഹവും കൂടെ വാരിക്കോരി വിതറിയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പം അതിൻ്റെ കൂടെ ആ ഒരു സ്നേഹമൊക്കെ ഇങ്ങനെ വരും. അപ്പം നമ്മൾ മട്ടൻ ഈസി മട്ടൻ കറി റെഡിയാവാൻ പോകുന്നു. ഇതിനെ എന്നിട്ട് നമ്മളൊരു കുക്കറിനകത്തോട്ട് അങ്ങോട്ട് വേഗം വയ്ക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഇനി പോയി ചെന്നു നേരത്തെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ആവശ്യത്തിന് മതി. വേണമെങ്കിൽ ചേർക്കാം. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ കൂടിപ്പോയി കഴിഞ്ഞാൽ ചേർക്കാനും പറ്റില്ല, കുറയ്ക്കാൻ പാടില്ല. കുറഞ്ഞാൽ നമുക്ക് ചേർക്കാം. അതുകൊണ്ട് നമുക്ക് തീയൊന്ന് കൂട്ടി വയ്ക്കാം. ഇതിനകത്തുനിന്ന് ഒരു വെള്ളമൊന്ന് ഇതിൻ്റെ മട്ടൻ്റെ ആ സിമ്പിളല്ലേ, സിമ്പിൾ കറിയല്ലേ, സിമ്പിൾ മട്ടൻ. എത്ര പണിയോ വലിയ ഒരു ഇതൊന്നുമില്ല, പെട്ടെന്ന് പണി കഴിയും. എന്നിട്ട് ഇവനെ നമ്മളങ്ങോട്ട്